ബെർഷബയിൽ നിന്ന് കിരിയാത്തുകെട്ട് പോകുന്ന വഴിയാണ്. ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാവേ. ഈ ഏരിയ മൊത്തം വൈനറീസ് ആണ്. കൂടുതലും ഒത്തിരി വൈനറീസ് ഉള്ളൊരു ഏരിയ ആണിത്. ഇത് കണ്ടോ, നല്ല പഴുത്ത് പാകമായി നിൽക്കുന്ന മുന്തിരിക്കൊലകൾ. ഭയങ്കര രസമില്ലേ ഈ കാഴ്ച? പെട്ടെന്ന് ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നതെന്നറിയോ, നമ്മുടെ നാട്ടിൽ പണ്ട് ബസ്സിന്റെയൊക്കെ മുകളിൽ ഇങ്ങനെ മുന്തിരിക്കൊല തൂക്കിയിടത്തില്ലേ, പ്ലാസ്റ്റിക്കിന്റെ കൊല, അതുപോലെയില്ലേ. ഇത് ആക്ച്വലി ആയി വരുന്നുള്ളൂ കേട്ടോ, ഇത് മൂത്ത് വരുന്നുള്ളൂ. പക്ഷേ ഇതിലെ പോയപ്പോൾ പെട്ടെന്ന് ഈ കാഴ്ച ഒരു രസമായിട്ട് തോന്നി എനിക്ക്. ഇവിടെ എല്ലാം ഭയങ്കര ഈച്ചകളുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനത്തെ ഫാമുകളിൽ നിന്നോ അല്ലെങ്കിൽ ഇങ്ങനത്തെ മുന്തിരിത്തോട്ടങ്ങളിൽ പോയി നമ്മൾ ഡയറക്റ്റ് മുന്തിരി കഴിക്കാനായിട്ട് പാടില്ല. Because ഈച്ചകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കീടനാശിനികൾ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഡയറക്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ വടിയാവും. ഞാൻ ഓർക്കുന്നുണ്ട്, കമ്പത്ത് മുന്തിരിത്തോട്ടത്തിൽ പോയപ്പോഴത്തേനും അവരൊരു വേർഡ് പറഞ്ഞതേ, സാപ്പിടക്കൂടാറ്, അതിൽ വിഷം അടിച്ചിരിക്കുന്നത്. അവരുപയോഗിച്ച വേർഡാ തന്നെ, അതിനകത്ത് വിഷം അടിച്ചിട്ടുണ്ടെന്ന്. ലോകത്തെല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് കാര്യം. എന്നാൽ മാത്രമേ ഇത് നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഇവർക്ക് സാധിക്കത്തുള്ളൂ. കൊള്ളാം അല്ലേ? കൂടുതൽ ഇസ്രായേൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. Thank you.